Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ അയനിക്കാട് ദേശീയപാതയിലാണുള്ളത്. അപ്പം അയനിക്കാട് ആറുവരിപ്പാതയുടെ കുറച്ച് ഭാഗങ്ങൾ ടാർ ചെയ്ത ശേഷം 3 വരിപ്പാത ടാർ ചെയ്തു. 3 വരി ഒന്നും ചെയ്യാതെ അങ്ങനെ ഇടാനുള്ള പ്രധാന കാരണം നമ്മളിവിടെ അണ്ടർ പാസേജ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള പ്രദേശവാസികൾ സമരം ചെയ്തിരുന്നു. എന്നാൽ ആ സമരത്തിന് ഇന്നൊരു പരിഹാരമായിരിക്കുകയാണ്. അണ്ടർ പാസേജ് സാങ്ഷനായി അണ്ടർ പാസേജിൻ്റെ വർക്കും തുടങ്ങിയ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മൾ അണ്ടർ പാസേജിൻ്റെ വർക്ക് തുടങ്ങി, അണ്ടർ പാസേജ് സാങ്ഷനായി ഒടുവിൽ അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ തുടങ്ങി. അതിൻ്റെ ബേസ്മെൻറ്റൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ വാള് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് പയ്യോളിയിൽ കുറച്ച് അയനിക്കാട് ഭാഗങ്ങളിൽ അനിശ്ചിതമായി വർക്ക്, ദേശീയപാതയിലെ വർക്ക് അനിശ്ചിതമായി കിടന്നിരുന്നു. ഇനി ആ വർക്ക് കുറച്ച് ഫാസ്റ്റായിട്ട് നടക്കാൻ വേണ്ടി പോവാണ്. കാരണം ഇവിടെയൊക്കെ നിങ്ങൾ പുല്ല് പിടിക്കൊക്കെ കെട്ടി പുല്ലൊക്കെ മുളച്ച് കിടക്കുന്നത് കാണാൻ സാധിക്കും. ഇതൊക്കെ ഇവിടെയുള്ള സമരത്തിന് ശേഷം വാഗാട് വർക്കെടുക്കാതെ സ്റ്റോപ്പ് ചെയ്തിട്ടതായിരുന്നു. ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. അങ്ങനെ അയനിക്കാട് പള്ളിയുടെ ചേർന്നിട്ടുള്ള പ്രദേശത്ത് അണ്ടർ പാസേജ് പാസ്സായിരിക്കുകയാണ്. സർവീസ് റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് നാശകോശമായിട്ടുണ്ട്. അതൊക്കെ ആറുവരിപ്പാതയുടെ യവന്മാർ ഏതിലെങ്കിലുമൊക്കെ കയറി പോവാ. അപ്പം നമ്മൾ പയ്യോളി ഭാഗത്തെത്താറായി. ഇവിടെയൊക്കെ നമ്മൾ ആറുവരിപ്പാതയുടെ ടാറിങ് മുഴുവനായിട്ടും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുറ്റിലിപ്പീടിയ എന്നൊക്കെ പറയുന്ന പ്രദേശമാണിത്. സർവീസ് റോഡ് ഭയങ്കര ശോകമാണ്, ശോകം.
പയ്യോളി എത്തി നമ്മൾ പയ്യോളി പെട്രോൾ പമ്പിൻ്റെ ഭാഗത്തെത്തി. ഇവിടെയൊന്നും കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ ഇന്ന് പൊതുവേ നമുക്ക് ട്രാഫിക് ബ്ലോക്കുകൾ കുറച്ച് കുറഞ്ഞതായിട്ടാണ് കാണുന്നത്. മഴ പെയ്താൽ പെട്ടെന്ന് ട്രാഫിക് ബ്ലോക്കാവും. അതാണ് പയ്യോളിയുടെ ഒരു പ്രത്യേകത. കാരണം ഒന്ന് മഴ പെയ്യുമ്പോഴേക്കും വെള്ളം കയറും, വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥാവിശേഷമാകും. അത് പയ്യോളിക്ക് മാത്രം അവകാശപ്പെടാനുള്ളതാണ്. സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ആറിവാളുകൾ ഇതൊക്കെ വർക്ക് ഇവിടെ നടക്കാനുണ്ട്. ആറിവാളൊക്കെ സ്ഥാപിച്ച് അതിൻ്റെ മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് എടുക്കാനുള്ള വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. സർവീസ് റോഡല്ല ഇതൊക്കെ, സർവീസ് തോട്. അടുത്ത 2-3 വർഷമൊക്കെ ദേശീയപാതയുടെ വർക്ക് കഴിയുന്നത് വരെയൊക്കെ ഈ റോഡിലൂടെ വേണം നമ്മൾ യാത്ര ചെയ്തു പോകാൻ. ഇവന്മാർക്ക് ഇവിടെ താറിയാൻ എന്തൊരു മടിയാണെന്നറിയോ? ഇങ്ങനെ കോറി വേസ്റ്റ് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് ഉയർത്തിക്കൊണ്ടേയിരിക്കും. എന്നാൽ കുറച്ച് അടിച്ചതിന് ശേഷം താൽക്കാലികമായിട്ട് ടെമ്പററി നല്ല രീതിയിൽ തന്നെ താറിയണം. ഇത് ദേശീയപാത സർവീസ് റോഡ് താഴ്ന്നു വരികയാണെങ്കിലും താറിയണം. കാരണം 3 വർഷം വാഹനങ്ങൾക്ക് സഞ്ചരിക്കണം. ആംബുലൻസും കാര്യങ്ങളൊക്കെ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തെണ്ടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെ പയ്യോളി ടൗണിലെത്തി. പയ്യോളി ടൗണിൽ പില്ലറിൻ്റെ വർക്ക് പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല. പയ്യോളി സാറ്റർഡേ ആയതൊന്നുമില്ല, വളരെ വിജനമായി കിടക്കുന്നു. പയ്യോളി, എൻ്റെ പയ്യോളി. പയ്യോളി ടൗണ് കഴിഞ്ഞു. നമ്മളെ പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ ഒരു ഫ്രണ്ട് ഭാഗമാണിത്. കാറിവാള് കുറേയായി സ്ഥാപിച്ച് കഴിഞ്ഞിട്ട്. ഇതിൻ്റെ മുകളിലെന്താ സ്ഥിതി എന്ന് നമുക്ക് നോക്കാം.
ഇവിടെയൊക്കെ സൈഡ് വാള് കോൺക്രീറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ റീസെന്റ്ലി കോൺക്രീറ്റ് ചെയ്തതാണ് കുറച്ച്. ഇതൊക്കെ കാഴ്ച കണ്ട് നമ്മൾ കൊതിക്കുമ്പോഴേക്കും ആ വർക്ക് വാഗഡ് നിർത്തിയിട്ടുണ്ടാവും. ലേശം ഒരു വർക്ക് തുടങ്ങി ഒന്ന് കൊതിപ്പിക്കും, പിന്നെ അവിടെ അവസാനിപ്പിക്കും. പിന്നെ വേറെ എവിടെയെങ്കിലുമൊക്കെ കുറച്ച് വർക്ക് തുടങ്ങി ഒന്നുകൂടി കൊതിപ്പിക്കും, പിന്നെ അവസാനിപ്പിക്കും. ഇത് വാഗാടിൻ്റെ ഒരു സ്ഥിരം ശൈലിയാണ്. അപ്പോൾ നമ്മളെ പയ്യോളി പെരുമാളുപുരം പ്രദേശമാണത്. ഇവിടെയൊക്കെ റൈറ്റ് സൈഡിൽ താറിങ്ങൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അണ്ടർ പാസേജിൻ്റെ അതേപോലെ തന്നെ മണ്ണൊക്കെ അടിച്ച് ഉയർത്തി വർക്കൊക്കെ എത്ര പെട്ടെന്ന് കംപ്ലീറ്റ് ആയാൽ അടുത്ത മഴയത്തേക്ക് ഈ യാത്ര ചെയ്യാൻ എന്ത് സുഖമുണ്ടെന്നറിയോ. അടുത്ത മഴയത്തും പയ്യോളിക്കാർക്കും നീന്തിപ്പോകാൻ തന്നെയാണ് യോഗം. പൊടിയുടെ ബഹള. ആ റോഡല്ലേ ഇതൊക്കെ, തോടാ തോട്, ഓഫ് റോഡ്, ഭയങ്കര പൊടിയാ. ഇവിടെയൊക്കെ ഒന്ന് താറ് ചെയ്തിട്ടുണ്ട്, എന്ത് സുഖമുണ്ട്. ചെയ്യില്ല, അതാണ് വാഗഡ്. നമ്മളെ ഇട്ടിങ്ങനെ നരകിപ്പിക്കും. മഴക്കാലത്താണെങ്കിൽ വെള്ളം, വേനൽക്കാലത്താണെങ്കിൽ പൊടിയും കുണ്ടും ഒക്കെ താറിയേണ്ടതാണ്. ഒക്കെ സർവീസ് റോഡാണ്. പക്ഷെ ചെയ്യുന്നില്ല, താറി ചെയ്യുന്നില്ല. ഞങ്ങൾക്കിപ്പോൾ താല്പര്യമില്ല എന്നാണ് വാഗഡ് പറയുന്നത്. അപ്പം നമ്മളെ പയ്യോളി ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ട് ഏതിലേയും പോയി വിട്ടാലോ എന്ന് വിചാരിക്കുന്നു. ഈ റൂട്ടിലൊക്കെ വന്നാൽ എങ്ങോട്ടെങ്കിലും പോയാലോ. എന്താ വില്ലന്മാർ ഏതിലൊക്കെയാണ് കടന്നു വരുന്നത് അറിയോ? ബസ് ഭ്രാന്തന്മാർ.
അപ്പം നമ്മൾ പയ്യോളി ഹൈസ്കൂൾ ഗ്രൗണ്ട് കഴിഞ്ഞാൽ ഒരു അര കിലോമീറ്റർ ദേശീയപാത പൂർണ്ണമായും ടാറിങ് ചെയ്ത് അതിൻ്റെ ക്രാഷ് ബാരിയറും കാര്യങ്ങളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് നമ്മുടെ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സൊക്കെ കണ്ടാ ഇതിലൊന്നും ബസ് വാഹനം പോകുന്നില്ല. പക്ഷേ അവന്മാർ ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ ഇതിലെയും പറമ്പിലൂടെ വരെ കയറി വരും. അതാണ് അവരൊരു സ്റ്റൈല്. വീട്ടിൻ്റെ മുറ്റത്ത് ദേശീയപാതയുടെ ചേർന്നിട്ട് ആരെ വീടൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ വഴിയുണ്ടെങ്കിൽ ബസ് പോകാനൊക്കെ ചെറിയ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ വീടിൻ്റെ മുറ്റത്ത് കൂടി വരെ നമ്മുടെ ലിമിറ്റഡ് സ്റ്റോപ്പ്. നമ്മളെ തിക്കോടിയുള്ള അണ്ടർ പാസേജാണ്. അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. നമ്മൾ കൊയിലാണ്ടി ഭാഗത്തേക്ക് പോകുമ്പോൾ അണ്ടർ പാസേജ് കഴിഞ്ഞിട്ടുള്ള കുറച്ച് ഭാഗം ടാർ ചെയ്തു. അതിൻ്റെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള RE പാനലുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ പൂർണ്ണമായും ടാർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുന്നേ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിന് ക്രാഷ് വാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് വർക്കാണ് ഈ ഭാഗത്ത് ഒരു അര കിലോമീറ്ററാണ് ടാർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ അര കിലോമീറ്റർ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. പിന്നെ അതേപോലെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഇവിടെ ഒന്ന് നടക്കാൻ ലെവൽ ചെയ്ത് കുറച്ചുകൂടി ടാറിങ്ങൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. അതിനിടയിൽ നമ്മളെ കുടിവെള്ളത്തിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ ഇടുന്ന കാഴ്ചയും ഉണ്ട്. അടുത്തതായിട്ട് ഈ ഭാഗങ്ങളിൽ ടാറിയും അതിൻ്റെ ഭാഗമായിട്ട് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ തിക്കോടി. ആഹാ, ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ടല്ലോ. നമ്മളെ തിക്കോടി പഞ്ചായത്ത് കഴിഞ്ഞിട്ടുള്ള തിക്കോടി ബസ് സ്റ്റോപ്പിൽ നിന്നുള്ള ദേശീയപാതയുടെ വർക്കിൻ്റെ കാഴ്ചയാണ്. ഇവിടെയൊക്കെ ലെവലിങ് ചെയ്ത് അടുത്തതായിട്ട് തന്നെ ഇവിടെ ടാറിങ്ങിൻ്റെ വർക്കാണ് നടക്കുന്നത്. അപ്പോൾ ആ ടാറിങ്ങിൻ്റെ വർക്ക് നടക്കാൻ വേണ്ടിയിട്ട് ലെവലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തിക്കോടി അണ്ടർ പാസേജ് കഴിഞ്ഞ ഉടൻ തന്നെ, തിക്കോടി പഞ്ചായത്തിൽ അണ്ടർ പാസേജ് കഴിഞ്ഞ ഉടൻ തന്നെ കുറച്ചുകൂടി ദേശീയപാത 1-2 കിലോമീറ്റർ ടാറ് ചെയ്യുന്ന കാഴ്ച ഉണ്ടാകും.
ഇപ്പോൾ highwaynews ദേശീയപാതയിലുള്ള ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി നീക്കം ചെയ്യാനുണ്ട്. ഇന്നലെ നമ്മളൊരു ന്യൂസിൽ കണ്ടിരുന്നു. അപ്പോൾ ദേശീയപാതയുടെ വർക്കൊക്കെ ഒന്നുകൂടി പുരോഗമിക്കാൻ വേണ്ടിയിട്ട് പുതിയ കോറികളൊക്കെ അനുവദിച്ചിട്ടുണ്ട്. അപ്പം ഇനി ദേശീയപാതയുടെ വർക്കൊക്കെ ഒന്നുകൂടി ഫാസ്റ്റാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് പിന്നെ ദേശീയപാത നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ്, മെറ്റൽ, അത്തരം കാര്യങ്ങളൊക്കെ, മണ്ണ്, അത്തരം കാര്യങ്ങളൊക്കെ ലഭിക്കാത്തതിൻ്റെ ഒരു ദൗർബല്യമുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമെന്ന രീതിയിൽ പുതിയ കോറികൾ കാര്യങ്ങളൊക്കെ അനുവദിച്ചു എന്നാണ് നമ്മൾ ഇന്നലെ ന്യൂസിൽ കണ്ടത്. അപ്പോൾ അതുകൊണ്ടാണോ എന്നറിയില്ല, ഇപ്പം തിക്കോടിയിൽ ഇപ്പോൾ കുറച്ച് വർക്ക് നമുക്ക് അടിച്ചുകൊണ്ട് വർക്ക് കുറച്ച് ഫാസ്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സർവീസ് റോഡിൽ പലയിടത്തും റോഡ് പൊളിഞ്ഞപ്പോൾ ഇവിടെ നമ്മളെ ക്രഷറിയിലെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് തട്ടി ഒന്ന് ലെവലാക്കുന്ന ഒരു പരിപാടി മാത്രമാണ്. അതേ സ്ഥാനത്ത് ആ കുണ്ടൊക്കെ നികത്തി അതിന് മുകളിൽ താർ ചെയ്ത് അത്തരത്തിലൊരു പണി വാഗഡ് ചെയ്യൂല. വേണമെങ്കിൽ ഇതിൻ്റെ മേലെ കൂടി നിങ്ങൾ പോയിക്കോ എന്നുള്ളൊരു കണ്ടീഷനാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഡ്രൈനേജിൻ്റെ അവസ്ഥയൊക്കെ വളരെ ദയനീയമാണ്. കണ്ടോ, അവിടെയൊക്കെ കുണ്ടൊക്കെ ഉണ്ട്. ആ കുണ്ടൊക്കെ നികത്തി തരും, താറൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഡ്രൈനേജ്, നമ്മൾ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിൻ്റെ സ്ലാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം, നമ്മൾ കുറ്റം പറയില്ല, അങ്ങേയറ്റം സഹതാപ. ഒരു 2-3 വർഷം കഴിഞ്ഞാൽ ആ ഡ്രൈനേജിൻ്റെ സ്ലാബൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ പോകും. പിന്നെ അതേപോലെ തന്നെ വലിയ ടോറസ് വാഹനങ്ങളൊക്കെ പാസ് ചെയ്ത് പോകുമ്പോൾ അതിൻ്റെ ഒരു വീല് ഡ്രൈനേജിനകത്ത് കിടക്കും. പലയിടത്തും അങ്ങനെ പൊട്ടിയിട്ടുണ്ട്. നമ്മളിതിന് മുന്നേയൊക്കെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ശരിക്ക് ദേശീയപാതയുടെ വർക്ക് എടുക്കുമ്പോൾ ശരിക്ക് ഒരു മോണിറ്ററിങ് അതോറിറ്റി വേണം. ഇവർ എടുക്കുന്നത് വളരെ കൃത്യമാണോ, അഴിമതി കാണിക്കുന്നുണ്ടോ, പിന്നെ വർക്ക് കൃത്യമായി നടക്കുന്നുണ്ടോ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ, പിന്നെ എന്ത് മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്, മെറ്റീരിയൽസ് കൃത്യമായിട്ട്, ഇതൊക്കെ നോക്കാൻ വേണം. അത് വെറുതെ ഒരു മോണിറ്റർ ചെയ്യാൻ ഒരാളുമില്ല. ഇവർക്ക് തോന്നിയ പോലെ വർക്കെടുക്കും. കുറച്ച് കഴിഞ്ഞാൽ ചിലത് പൊളിയും, പൊളിയുമ്പോൾ നന്നാക്കും. പിന്നെ കുറച്ച് ജനങ്ങൾ ബുദ്ധിമുട്ട് യാത്ര ചെയ്യും. ഇതൊക്കെയാണ് ഇപ്പോൾ ചിലയിടങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളെ കൊയിലാണ്ടി വടകര ദേശീയപാതയിൽ പലയിടത്തും. അപ്പോൾ നമ്മൾ നന്ദി ഭാഗത്തെത്തി. നന്ദി ഭാഗത്തുള്ള ദേശീയപാതയാണത്. അപ്പോൾ മാറുവരിപ്പാതയുടെ പല ഭാഗങ്ങളും കുറേയൊക്കെ ഭാഗങ്ങൾ താർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നന്ദിയോട് ചേർന്നിട്ടുള്ള നമ്മളിവിടുന്ന് എലിവേറ്റഡ് ഹൈവേ ആയിട്ട്, സോറി എലിവേറ്റഡ് അല്ല, നന്ദിയിൽ നിന്ന് റോഡ് ഡൈവേർട്ടായിട്ട് ദേശീയപാത പുതിയ കൊയിലാണ്ടിയെ കംപ്ലീറ്റ് മാറ്റി നിർത്തിക്കൊണ്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നിലുള്ള കുറച്ച് പ്രദേശമാണ്. അപ്പോൾ പഴയ ദേശീയപാതയിലൂടെയാണ് ഈ ഭാഗത്തൊക്കെ വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നന്ദി വരെയുള്ള ദേശീയപാതയുടെ വർക്കിൻ്റെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടുന്നൊക്കെ നോക്കുകയാണെങ്കിൽ സർവീസ് റോഡ് മാത്രമേ വർക്ക് നടന്നിട്ടുള്ളൂ, പിന്നെ മറ്റ് വർക്കുകളൊന്നും നടന്നിട്ടില്ല. എവിടെയൊക്കെ ഇനി വർക്ക് നടക്കണമെങ്കിൽ നമ്മുടെ നന്ദിയിലുള്ള ആ ഒരു അണ്ടർ പാസേജിൻ്റെ മുകളിൽ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ഫുള്ള് കംപ്ലീറ്റ് ആവണം. അതേപോലെ തന്നെ ഇവിടെയൊക്കെ ആറിവാൾ അടിച്ച് ഉയർത്തി മണ്ണൊക്കെ അടിച്ച് ഉയർത്തിയതിന് ശേഷം മാത്രമേ വർക്ക് കംപ്ലീറ്റ് ആവൂ. നന്ദി ഭാഗത്ത് കൂടി കുറച്ച് വർക്ക് കംപ്ലീറ്റ് ആയാൽ മാത്രമേ ഈ ഭാഗങ്ങളിൽ വർക്ക് കംപ്ലീറ്റ് ആവും. ഇതാണ് നന്ദി വരെയുള്ള കാഴ്ച. അപ്പം നന്ദി ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡ് താഴ്ന്നിട്ടും ദേശീയപാത ഉയർന്നിട്ടുമാണ് പാസ് ചെയ്ത് പോകുന്നത്. ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ചാനൽ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ ലൈക്ക് അടിക്കാൻ വിട്ടുപോയിട്ടുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.